മുഖം മിനുക്കി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. നവീകരിച്ച ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു. ദിവസേന നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ബ്ലോക്ക് പരിസരവും കെട്ടിടങ്ങളുമാണ് നവീകരിച്ചത്. നവീകരിച്ച ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു.
വളരെ.
ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മനോഹരമായ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസാക്കി നിങ്ങളെല്ലാവരും ചേർന്ന് ഇതിനെ മാറ്റി. ഞാൻ ബ്ലോക്ക് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും എല്ലാ ഉദ്യോഗസ്ഥരും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇത് ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിലുള്ള ഒരു ഹോളാണ്. ഈ ഹോളിൽ കയറുന്നതിന് മുമ്പ് ബഷീർ വളരെ ബുദ്ധിപൂർവ്വം തൊട്ടപ്പുറത്തൊരു ഹോള് കാണിച്ചത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് തിയേറ്ററാണ്, ഹോം തിയേറ്ററാണെന്ന് വിചാരിച്ചു. ചില വലിയ വീടുകളിലൊക്കെ ഹോം തിയേറ്റർ പണിത് വെച്ചിരിക്കുന്നത് പോലെ വേണമെങ്കിൽ അവിടെ ഒരു ഹോം തിയേറ്റർ ആക്കാൻ പറ്റാവുന്ന തരത്തിൽ ഫുള്ളി എയർ കണ്ടീഷൻഡായ ഏറ്റവും മികച്ച സംവിധാനങ്ങളുള്ള അക്ഷരാർത്ഥത്തിൽ ഒരു ഹോം തിയേറ്ററായ മറ്റൊരു ഹോൾ, അതിമനോഹരമായൊരു കവാടം, ആവശ്യത്തിന് സ്ഥലങ്ങൾ അല്ലേ, എല്ലാമുള്ള പ്രൗഢഗംഭീരമായ കേരളത്തിലെ നമ്പർ 1 ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസെന്ന് ഞാൻ പ്രത്യേകം പറയുന്നു. ഈ ഓഫീസിൽ മാത്രമല്ല, പ്രവർത്തനങ്ങളിലും നമ്പർ 1 ആണ്. മുഴുവൻ പറഞ്ഞില്ലാത്തതിൻ്റെ വിഷമത്തിലാണ് ബഷീർ. നമ്മൾ എല്ലാം വിഷമിച്ച് അടുത്ത പരിപാടി ഞങ്ങളുടെ രണ്ട് പരിപാടി കൂടി ഞങ്ങൾക്ക് കോതമംഗലത്ത് തന്നെയാണ്, എനിക്ക് എംപിക്ക് MLA-ക്ക്. അതുകൊണ്ട് നിർത്തിയതാണ്. ഞാൻ പിന്നെ എനിക്ക് കുറേ അറിയാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ പകുതി കേട്ടാണ് കുറേ കാര്യങ്ങൾ ചെയ്യുന്നത്. 10 പഞ്ചായത്തുകളുള്ള ഏറ്റവും വലിയ ഏരിയ അല്ലേ, നേരത്തെ പറഞ്ഞതുപോലെ ആ 15 ആദിവാസികൾ ഊരുകൾ ഉൾപ്പെടെ വലിയ കാർഷിക മേഖല. ഞാൻ അന്ന് ഇതുപോലെ തന്നെ വിഷമിച്ചു പോയതാ കണ്ടപ്പോൾ, ഇത് നമ്മുടെ ടർഫ് കോർട്ട് കണ്ടപ്പോൾ. ഇപ്പൊ പറയേണ്ട എല്ലാ പഞ്ചായത്തിലും ഇതാണ് പരിപാടി, എല്ലാ പഞ്ചായത്തിലും കളിസ്ഥലങ്ങൾ തുടങ്ങി. സാധാരണ ബ്ലോക്ക് പഞ്ചായത്തുകൾ അങ്ങനെ ഇനിഷ്യേറ്റീവ് എടുക്കാറില്ല. പഞ്ചായത്തുകളാണ് സാധാരണ പ്രവർത്തിക്കാറ്. മനോജിനറിയാം അല്ലേ, ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്ത് കൂടിയാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത്. സംസ്ഥാനത്തെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന നമ്പർ 1 ജില്ലാ പഞ്ചായത്താണ് മനോജ് മൂത്തേടന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ പഞ്ചായത്ത്. അവരൊക്കെ നമ്മളെ വിസ്മയിപ്പിച്ച ആളുകളാണ് ഇവരെല്ലാം. ഈ ബഷീറാണെങ്കിലും മനോജാണെങ്കിലും നമ്മളെ അത്ഭുതപ്പെടുത്തിയ ആളുകളാണ് അവർ രണ്ടുപേരും.
നവീകരിച്ച LSGD ഓഫീസിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു. അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, block panchayat president PAM. Basheer, block panchayat vice president Diana Noby, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്മാരായ സജി കെ വർഗീസ്, ജെസി സാജു, ഗോപി മുട്ടത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, block panchayat അംഗങ്ങളായ നിസമോൾ ഇസ്മയിൽ, ആനിസ് ഫ്രാൻസിസ്, ടി.കെ. കുഞ്ഞുമോൻ, ലിസി ജോസഫ്, BDO Amitha CO, മുൻമന്ത്രി ടി.യു. കുരുവിള, KPCC അംഗം എ.ജി. ജോർജ്, UDF ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ, കേരള കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് എ.ടി. പൗലോസ്, UDF നിയോജകമണ്ഡലം കൺവീനർ എം.എസ്. എൽദോസ്, കെ.പി. ബാബു, നിർവഹണ ഉദ്യോഗസ്ഥരായ പ്രിയമോൾ Thomas, Pinky K Augustine, M S. Siddique, Shaiju Paul, Rajesh K R., Albi George, Zeenath N S. Thampi തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.